Lovely Gardens ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു എല്ലാവർക്കും സൺഡേ? ഞാനിന്ന് സൺഡേ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നു, പിന്നെ കുറച്ച് കുക്കിങ്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴാണ് ഉച്ചയ്ക്ക് മക്കളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ 2-3 താമരകളൊക്കെ ഇങ്ങനെ മടി പിടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവരെ ഒന്ന് ഉണർത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ട്യൂബറൊക്കെയാണ് എനിക്ക് മിക്കതിൽ നിന്നും കിട്ടിയുള്ളൂ. പിന്നെ റണ്ണറുകളാണ്. അപ്പോൾ റണ്ണറൊക്കെ നടാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനകത്ത് നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണും വേണം കേട്ടോ. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ നമ്മളും ഇല്ല. അപ്പോൾ ഇത് ഫസ്റ്റ് വൺ, ഇത് അൺനോൺ ഐഡിയ ആണ് കേട്ടോ. ഞാൻ ഇപ്പം തന്നെ എടുത്തേ ഉള്ളൂ. ഇത് നമ്മുടെ ട്യൂബേഴ്സ് എടുത്തതിൻ്റെ മിച്ചം ഭാഗം കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, ദീപയ്ക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് എനിക്ക് പല അബദ്ധങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ അയച്ചു തരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 2-3 പ്രാവശ്യമാണ് ഞാൻ ആ കൂടെ എടുത്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് അതിനകത്ത് ഒരു 3 ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് അവരയക്കുമ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ആരുടെ നിന്ന് വാങ്ങിച്ചാലും ചിലരുടെ നിന്ന് ഒരുമിച്ച് ബൾക്കായിട്ട് എടുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, കറക്റ്റായിട്ട് പാക്ക് ചെയ്യില്ല. അപ്പോൾ അത് വല്ലാത്തൊരു ഫാക്ടറായിരുന്നു. മിക്ക ട്യൂബേഴ്സ് എനിക്ക് പൊട്ടി ഒടിഞ്ഞ് അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ അയക്കുന്നവർക്കും നഷ്ടമാണ്, എനിക്കും നഷ്ടമാണത്. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് അൺനോൺ ID ആണ് കേട്ടോ. ഇതിൻ്റെ ID ഞാൻ എഴുതാനായിട്ട് മറന്നു പോയതാണ്. ഞാൻ ശരിക്കും ഏത് ട്യൂബറാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല. റെഡ് ഷങ്കായി ആണോ അതോ ലക്ഷ്മി ആണോ അത് വേറെ ഏതെങ്കിലും ആണോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ നല്ല മുട്ടൻ ട്യൂബറാണ് കിട്ടിയത് കേട്ടോ. നമുക്ക് ഗ്രോ ടിപ്പൊക്കെ നല്ല നല്ല ഗ്രോ ടിപ്പാണ് കേട്ടോ. കണ്ട ഇവിടെ ഗ്രോ ടിപ്പുണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ട്യൂബേഴ്സിന് നമുക്ക് വരുന്നത് അൺനോൺ ID ആണ്. അതായത് എനിക്ക് ID അറിയില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് വരുന്നത് 200 രൂപയാണ് കേട്ടോ. പിന്നെ ഇതും അതെ, ഇതിൻ്റെ സെയിം ആണ്, അൺനോൺ ID ആണ്. ഇതിനും ഒത്തിരി ഗ്രോ ടിപ്പുള്ളതാണ്. അപ്പോൾ ഇതിനും വരുന്നത് 200 കേട്ടോ. ഇനി അടുത്ത് നമ്മുടെ പീച്ചി ഗേളാണ്. അപ്പോൾ ഇത് പീച്ചി ഗേൾ, നമ്മൾ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. മിക്കവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ പീച്ചി ഗേൾ. അപ്പോൾ പീച്ചി ഗേൾ എനിക്ക് ആകെ കൂടെ ഒരു ട്യൂബറാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഈ ട്യൂബറിന് നമുക്ക് വരുന്നത് ഇത് 250 കേട്ടോ. പീച്ചി ഗേളാണ് കേട്ടോ. ഇത് നമുക്ക് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് നമുക്ക് ഇതിന് അതെ ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ തന്നെ മേളിലുണ്ട് കേട്ടോ. ഇതിന് നമുക്ക് വരുന്നത് 120 കേട്ടോ.
ഇനി അടുത്തത് ഇത് അഫെക്ഷൻ 16 ആണ്. ഇത് അഫെക്ഷൻ 16. ഇത് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം അൺനോൺ ID ആണ്. അപ്പോൾ നിങ്ങളോട് സംസാരിച്ചതിന് ശേഷം വീഡിയോ എടുത്തതിന് ശേഷം ഞാനിവരെ കൊണ്ടുപോയി വെള്ളത്തിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഏതാണ് ID എന്നുള്ളത് എന്നോട് പറഞ്ഞ് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൻ്റെ മെസ്സേജ് ചെയ്യുക. എല്ലാവരും, ആരും എന്നെ വിളിക്കരുത്. നിങ്ങൾ വിചാരിക്കും ഒരാളാണല്ലോ വിളിക്കണത് കുഴപ്പമില്ല എന്ന് വിചാരിക്കും. പക്ഷെ ഒരു 19 പേരെന്നെ ഒരുമിച്ച് വിളിക്കുമ്പോഴോ പിന്നെ അതും പറയാഞ്ഞിട്ട് എൻ്റെ കയ്യിലിപ്പോൾ വാട്സപ്പിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. ഡയറക്റ്റ് നമ്പർ കിടക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്താണ് കേട്ടോ. കാരണം എനിക്ക് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് അഡ്മിഷൻ വരണതും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യണത് ഹസ്ബൻഡിൻ്റെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് ആ ഡയറക്റ്റ് കോൾ നമ്പർ ഇരിക്കുന്നത് ഹസ്ബൻഡിൻ്റെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക, ആരും വിളിക്കരുത്. എല്ലാവരും സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് എനിക്ക് മെസ്സേജ് ചെയ്യേണ്ടതാണ്. Thank you so much. നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.